മഞ്ഞപ്പിത്ത ഭീതിയിൽ എറണാകുളം വേങ്ങൂർ പഞ്ചായത്ത്. ഇതുവരെ ഇവിടെ രോഗം സ്ഥിരീകരിച്ചത് നൂറ്റി മുപ്പത്തിമൂന്ന് ആളുകൾക്ക്, രണ്ടുപേർ മരിച്ചു. വേങ്ങൂരിലെ മഞ്ഞപ്പിത്തവും മറ്റ് പകർച്ചവ്യാധികളും നിയന്ത്രണ വിധേയമാകാൻ മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞു. വേങ്ങൂരിൽ നിന്ന് വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. വിഷ്ണു, എന്താണ് അവിടുത്തെ അവസ്ഥ? ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ എൻ, സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് വേങ്ങൂർ പഞ്ചായത്ത് കടന്നു പോകുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏകദേശം നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കാണ് മഞ്ഞപ്പിത്തം പിടികൂടിയത്. കുട്ടികൾ ഉൾപ്പെടെ ഉൾപ്പെടുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കുടുംബത്തിലെ വ- വേങ്ങൂർ പഞ്ചായത്തിലെ പത്താം വാർഡിലാണ്. ഈ കുടുംബത്തിലെ നാല് പേർക്കും, നളൻ എന്ന് പറയുന്ന ആളാണ് ഇവിടുത്തെ ഗൃ- ഗൃഹനാഥൻ, പുള്ളി- അദ്ദേഹത്തിന്റെ വീട്ടിലെ നാല് പേർക്കും ആ, ഈ ആ, മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നു. അവർ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. സാമ്പത്തികമായി ചികിത്സ ഉൾപ്പെടെ നടത്താൻ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അവർ തന്നെ നമ്മളോടൊപ്പം ആ, ചേരുകയാണ്. ആ, ചേച്ചി, എന്താണ് നിലവിലെ അവസ്ഥ? ഏഹ് വലിയ ബുദ്ധിമുട്ടാണെന്നറിയാം. ആ, ആശുപത്രിയിലൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഞങ്ങൾക്ക് നാലാൾക്കുണ്ട് ഇപ്പോൾ ഇവിടെ മഞ്ഞപ്പിത്തം. ചേട്ടൻ ആശുപത്രിയിലായിരുന്നു, രാജഗിരിയിലായിരുന്നു. അപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത ഇതായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു. കാരണം പത്തറുപത്തഞ്ച് രൂപയുടെ അടുത്തായി ചിലവ്. കാരണം രണ്ട് കൈയും കാലും ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ആറ് മാസം ആവണുള്ളൂ കഴിഞ്ഞിട്ട്. അന്നേരം തന്നെ മൂന്നാലഞ്ച് ലക്ഷം രൂപ നമുക്ക് ചിലവായി. നാട്ടുകാർ പിരിവായിട്ടാണ് ആശുപത്രിയിൽ നിന്ന് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നാലാളെയും നമുക്ക് ആശുപത്രി കൊണ്ടുപോയി ചികിത്സിക്കാനില്ല. അത് കാരണം കൊണ്ട് ഞങ്ങൾ പച്ചമരുന്നാണ് കഴിക്കണത്. ഭയങ്കര ഇപ്പോൾ കൊച്ച് മൂത്ത ആൾക്ക് ഒന്ന് കുറച്ച് കുറഞ്ഞപ്പോൾ ആൾക്ക് എക്സാമാണ് ഇപ്പം. അത് കാരണം കൊണ്ട് അവൾ പോയേക്കാം.
ആ, സ- ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങളോ അല്ലെങ്കിൽ മെഡിക്കൽ ക്യാമ്പോ അത്തരം സഹായങ്ങളൊക്കെ ലഭിച്ചു?
ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആശാപ്രവർത്തക രണ്ട് തവണ വിളിച്ചിട്ടുണ്ടായി.
ആ, കടുത്ത
ഓക്കെ, thank you. നമുക്കൊപ്പം ചേർന്നത് വിഷ്ണു ആ, സുരേഷാണ്.